ആദ്യമേ തന്നെ ഒരു ചെറിയ കാര്യം, pork ഇഷ്ടമില്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ പാലയിൽ പോയ സമയത്ത് അവിടുത്തെ മമ്മി രാവിലെ pork റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഞാൻ ഇതുവരെ pork റെഡിയാക്കിയിട്ടില്ല, pork നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു മമ്മി ചെയ്യുന്ന പ്രിപ്പറേഷൻ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന്. ഞാനും pork ആദ്യമായിട്ട് കഴിക്കുന്നത് പാലയിലെ മമ്മി പ്രിപ്പയർ ചെയ്ത് തരുമ്പോഴാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ വീണ്ടും എനിക്കൊരു ചാൻസ് കിട്ടിയതാണ് pork കഴിക്കാനുള്ള. അപ്പോൾ നമുക്ക് വീഡിയോയിൽ മമ്മി എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നതെന്നൊന്ന് കേട്ട് നോക്കിയാലോ. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഇട്ട് പൊട്ടിച്ച ശേഷം കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് കുറച്ചേറെ വെളുത്തുള്ളി, കറിവേപ്പില, ഇത് ഇത്രയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന pork ഇതിലേക്ക് ചേർക്കുന്നത്.
കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മീറ്റ് മസാല, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി
ആ ആ
എല്ലാം കൂടെ തിരുമ്മും.
ആ ആ
തേങ്ങാക്കൊത്ത്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ കൂടി തിരുമ്മിയിട്ട് വെള്ളം ഒഴിക്കില്ല.
ആ ആ
വെള്ളം ഒഴിക്കാതെ തന്നെ കുക്കറിനകത്ത് അടയ്ക്കും.
ആ ചെറിയ തീയിൽ വെച്ചിരുന്നു.
കുക്കറിനകത്ത് ഒന്ന് അടിച്ചിട്ട് പിന്നെ ചെറിയ തീയിൽ ഒരു ഒമ്പത് പത്ത് മിനിറ്റ് വെക്കും.
ആ ഓക്കെ,
അപ്പം അത് വെന്തിരിക്കും.
വെന്തിരിക്കും. പിന്നെ അത് ഇനി ഇത് വഴറ്റിയിട്ട് അതിനകത്തോട്ട് തട്ടുക.
ആ, നമ്മളിത് ഒലത്തും, ഒലത്താനായിട്ട് ഇടട്ടെ.
ആ
വെളുത്തുള്ളി ഒന്നുകൂടെ ഒന്ന് ഒലത്തിയേക്കാം അല്ലേ? ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം തിരുമ്മി വെച്ചിട്ടാണ് കുക്കറിനകത്ത് ഉപയോഗിക്കുന്നത്.
വേവിച്ചത്. ആ
തുള്ളി കൊടുക്കും.
ലാസ്റ്റ് കുരുമുളക്.
കുരുമുളക് ഞാൻ ആ ഒലത്തി ഇങ്ങനെ ആദ്യം ഇട്ടില്ലേ, അതിൻ്റെ കൂടെ ഇട്ടായിരുന്നു.
ആ ഓക്കെ.
പിന്നെ വേണമെങ്കിൽ ഇച്ചിരി പൊടി, അത് ചതച്ച കുരുമുളകായിരുന്നു കേട്ടോ, പൊടിയല്ല.
ആ ഹാ ഹാ
പന്നിക്ക് ഇങ്ങനെ ചെയ്യുള്ളൂ, പോത്തിനിങ്ങനെ ഒന്നും ചെയ്യല.
ആ ചെയ്യത്തില്ല.
പോത്തിന് ഞാൻ ഈ മസാലയൊക്കെ ഇട്ട് ഒലത്താം, പക്ഷെ വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും ചതച്ചിടുന്നൊന്നുമില്ല. ഉലുവ ഇടിയല.
ഇതിന് ഉലുവയൊക്കെ ഇടും.
ഇതിന് ഇച്ചിരി പെരുംജീരകം കൂടെ ഇതിൻ്റെ പൊടി, ഇത് പെരുംജീരകം ചതച്ചാലും പൊടിച്ചല്ല ലേശം ഏ പെരുംജീരകം കൂടെ വരും.
അപ്പോൾ ഇവിടെ നന്നായിട്ട് നമ്മുടെ pork ഉലർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ നേരം കുറഞ്ഞ തീയിലിങ്ങനെ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുത്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പം ഞാൻ നല്ല വിശാലമായിട്ട് ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കൂട്ടി എന്താ പറയുക, പ്രത്യേകിച്ച് പാലായി ചെല്ലുമ്പോഴാണ് ഞങ്ങൾക്കിത് കഴിക്കാൻ കിട്ടുക കേട്ടോ. ഞങ്ങൾ ആ വീട്ടിൽ ചെയ്യാറില്ല. അവിടുത്തെ മമ്മിയുടെ പ്രിപ്പറേഷൻ സൂപ്പറാണ്. അപ്പം ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വിശേഷങ്ങളും കാഴ്ചയും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.